ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മധ്യപ്രദേശിൽ നടന്ന ഒരു ഞെട്ടിപ്പിക്കുന്ന സംഭവത്തെക്കുറിച്ചാണ്. ഹരേന്ദ്ര മൗര്യ എന്ന വ്യക്തി ആത്മഹത്യ ചെയ്തു. എന്നാൽ അതിനുശേഷം അദ്ദേഹത്തിന്റെ മകളുടെ അടി ഉൾപ്പെടെയുള്ള ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഈ ഒരു സംഭവം ആത്മഹത്യയാണോ അതോ കൊലപാതകമാണോ എന്നുള്ള ചർച്ചയാണ് പിന്നീടുണ്ടായത്. എന്താണ് സംഭവിച്ചത്? എന്തുകൊണ്ടാണ് ഈ ഒരു സംഭവം ഇത്രയേറെ ചർച്ച ചെയ്യപ്പെടുന്നത്? ഹരേന്ദ്ര മൗര്യ മധ്യപ്രദേശിലെ മൊരേനയിലെ കാന്തി കോളനിയിലാണ് താമസിക്കുന്നത്. ഇദ്ദേഹം ഒരു ഇലക്ട്രീഷ്യനാണ്. മൂന്ന് പെൺമക്കളും ഒരു മകനുമുണ്ട്. മാർച്ച് ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് അദ്ദേഹത്തിന്റെ രണ്ട് മക്കളുടെയും വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞ ഉടനെ ഭാര്യ വേർപിരിയാൻ ആവശ്യപ്പെടുകയും പിതാവിന്റെ വീട്ടിലേക്ക് പോകും എന്ന് പറയുകയും ചെയ്തിരുന്നു. കുടുംബ തർക്കത്തെ തുടർന്ന് മൗര്യയും അസ്വസ്ഥനായിരുന്നു. മാർച്ച് മാസം എട്ടാം തീയതി അദ്ദേഹം വീട്ടിലെ മുറിക്കുള്ളിൽ കതക് പൂട്ടി അകത്തിരിക്കുകയായിരുന്നു. പുറത്തേക്ക് വരാൻ ഒരുപാട് സമയമായപ്പോൾ കുടുംബ അംഗങ്ങൾ കതക് തട്ടി വിളിച്ചു. എന്നാൽ എത്ര വിളിച്ചിട്ടും യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. അവസാനം കതക് പൊളിച്ച് അകത്തേക്ക് കയറിയപ്പോൾ കയറിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു ഹരേന്ദ്രയെ കണ്ടെത്തിയത്. വീട്ടിൽ പതിവായി ഉണ്ടാകുന്ന വഴക്കുകൾ മൂലമാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത് എന്ന് അയൽക്കാർ പറഞ്ഞു. അതേസമയം മൗര്യയെ കൊലപ്പെടുത്തിയതാണ് എന്ന് പിതാവും സഹോദരനും ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഈ അവകാശവാദങ്ങൾക്കിടയിലും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം ഒന്നാം തീയതി ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടു. മൗര്യയുടെ ഭാര്യ അദ്ദേഹത്തിന്റെ കാലുകൾ ബലമായി പിടിച്ചിരിക്കുകയാണ്. രണ്ട് പെൺമക്കളും വടികൊണ്ട് അദ്ദേഹത്തെ അടിക്കുന്ന രംഗമായിരുന്നു അത്. അദ്ദേഹം വേദന കൊണ്ട് നിലവിളിക്കുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ ഇളയ മകൻ സഹോദരിയെ തടയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവൾ അവനെയും തല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. മൗര്യ രക്ഷപ്പെടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴും ഭാര്യ അദ്ദേഹത്തെ വീണ്ടും ബലമായി പിടിക്കുകയും ആക്രമണം തുടരുകയും ചെയ്യുന്നു. ഈ ഒരു വീഡിയോ ആയിരുന്നു സോഷ്യൽ മീഡിയയിൽ പടരാൻ തുടങ്ങിയത്. ഈ ഒരു വീഡിയോ വൈറലായതോടുകൂടി സോഷ്യൽ മീഡിയയിൽ ഒരു വൻ പ്രതിഷേധമായിരുന്നു സൃഷ്ടിച്ചത്. പുരുഷന് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരുപാട് പേർ രംഗത്തെത്തി. അദ്ദേഹം ആത്മഹത്യയാണ് ചെയ്തത് എന്ന് ആദ്യം വിശ്വസിച്ചെങ്കിലും ഈ വീഡിയോ പുറത്തു വന്നതോടുകൂടി പോലീസ് കൊലപാതക സാധ്യതകളും പരിശോധിക്കാൻ ആരംഭിച്ചു. എന്തൊക്കെയാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ കൊലപാതകമാണെങ്കിൽ തീർച്ചയായും അഴിയെണ്ണാൻ പോകുന്നത് മക്കളും ഭാര്യയും തന്നെയായിരിക്കും. കുടുംബത്തിനുള്ളിലെ അക്രമം, മാനസിക ആരോഗ്യം, സാമൂഹിക പ്രശ്നങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ഒരു ചർച്ച നടത്തേണ്ടത് തീർച്ചയായും അത്യാവശ്യം തന്നെയാണ്. ഈ സംഭവം കുടുംബത്തിനുള്ളിലെ ആക്രമണത്തിന്റെ ഒരു ഉദാഹരണം തന്നെയാണ്. ഈ ഒരു സംഭവത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ പറയുക. ഹരേന്ദ്ര മൗര്യ ആത്മഹത്യ ചെയ്തതാണോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും ചേർന്ന് അദ്ദേഹത്തെ കൊന്നതാണോ? നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ പറയുക. ഇങ്ങനെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.